എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ. എം കെ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, M C X, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അതുകൂടാതെ ഐ ബട്ടണിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഈ ഒരു ചാർട്ടിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ, live ട്രേഡിംഗ് വീഡിയോസിൻ്റെ പ്ലേലിസ്റ്റിൽ അങ്ങനെ അഞ്ചോളം പ്രീവിയസ് പ്രൂഫ് വീഡിയോസ് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ പബ്ലിക് ടെലഗ്രാം ചാനൽ ലിങ്ക് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ മാക്സിമം വീഡിയോസ് യൂട്യൂബിൽ നിന്നും കണ്ടതിന് ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ എപ്പോൾ വേണമെങ്കിലും എന്നെ വിളിക്കാവുന്നതാണ്. ഞാൻ ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് ഞാൻ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നത്. കൂടുതലും ഞാൻ ഫോക്കസ് ചെയ്യുന്ന നിഫ്റ്റി ഓപ്ഷനാണ്. അപ്പോൾ അതിൻ്റെ live വ്യൂ ഷെയർ ചെയ്യുന്നുണ്ട്. രാവിലെ ഒമ്പത് തൊട്ട് പതിനൊന്ന് വരെയും വൈകിട്ട് രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയാണ്. അപ്പോൾ live വ്യൂ ഷെയർ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. പക്ഷെ അവിടെ കോളോ ടിപ്പോ ഒന്നും അല്ല പ്രൊവൈഡ് ചെയ്യുന്നത്, ഡീറ്റെയിൽ വ്യൂ അനലൈസിങ് ആണ്. അപ്പോൾ over trade, revenge trade, ടെൻഷനായിട്ട് trade എടുക്കുന്നവർ, മോർണിംഗ് പ്രോഫിറ്റ്, ഈവനിങ് ലോസ്, അപ്പോൾ ഒരു മെൻറ്റർഷിപ്പ് കിട്ടിയിരുന്നെങ്കിൽ എന്ന ആഗ്രഹം ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ആ live റൂം മുമ്പോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കഷ്ടപ്പെട്ട് പഠിച്ച് ഇഷ്ടം പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കൂടെ കൂടാം. ഏവർക്കും സ്വാഗതം. നമുക്ക് മുമ്പോട്ട് പോകാം. അതേപോലെ ആദ്യം പറഞ്ഞ ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കത് കാണാം, മനസ്സിലാക്കാം, ഒരുമിച്ച് മുമ്പോട്ട് പോകാം. നമുക്ക് വ്യൂവിലേക്ക് പോകാം.
നമ്മൾ നിഫ്റ്റിയുടെ വ്യൂ ആണ് അനലൈസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ വ്യൂ ഒക്കെ നിങ്ങൾ ലൈവൊക്കെ മെജോറിറ്റി ആളുകൾ കണ്ടിട്ടുണ്ട് എന്ന് നമ്മൾ വിശ്വ വിശ്വസിക്കുന്നു. കാരണം അത്ര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള മൂവ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ എൻ്റെ ഈ പറഞ്ഞ പോലെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ട്രേഡിംഗ് കരിയറിലെ ഏറ്റവും വലിയ മൂവാണ് നടന്നതെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ട്. ആ റെക്കോർഡ് തിരുത്തി കുറിച്ചുകൊണ്ടിട്ടുള്ള ഒരു മൂവാണ് കഴിഞ്ഞ ദിവസം നടന്നത്. കാരണം താഴത്തോട്ടുള്ള ടു ഫിഫ്റ്റി പോയിൻറ്റും മുകളിലോട്ടുള്ള ടു ഫിഫ്റ്റി പോയിൻറ്റ്സിനും അകത്ത് ഞാൻ ഒരു മാസം കോൺസെൻട്രേഷൻ ചെയ്യുന്ന പോയിൻ്റാണ് ഈ ഒറ്റ രണ്ട് മൂവിൽ നടന്നത്. അപ്പോൾ അത് വീഡിയോ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർക്കൊക്കെ തോന്നും ഇതൊരു പോസിബിലിറ്റിയുള്ള കാര്യങ്ങളാണോ എന്നൊക്കെ തോന്നും. പക്ഷേ അതിൻ്റെ live വീഡിയോ ഓൾറെഡി ഗ്രൂപ്പിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് മനസ്സിലാവും റൈഡ് ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലാവാനായി. ഈ ഒരു ഭാഗം വെച്ചിട്ടാണ് വീഡിയോ live ക്ലോസ് ചെയ്തത്. അപ്പം അതിനുശേഷം നമ്മുടെ ആ മെയിൻ റൂമിൽ ഇതിൻ്റെ ഡിസ്കഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ മുഴുവനും കാണിക്കാനായിട്ട് പറ്റിയില്ല. എന്നിരുന്നാലും നിങ്ങൾ വിശ്വസിക്കേണ്ട ഒരു കാര്യം, എൻ്റെ മെയിൻ ഒരു കോൺസെൻട്രേഷനാണ് ട്വൻറ്റി വൺ പോയിൻറ്റ്സിൽ ലോക്ക് ചെയ്യുക, കയ്യും കെട്ടിയിരിക്കുക, ലോട്ട് സൈസ് മെജോറിറ്റി ഇറങ്ങിയിട്ട് ആ ഒരു സിസ്റ്റമാണ് ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത്. അത് മാസത്തിലൊരു അഞ്ചോ എട്ടോ ട്രേഡ് സക്സസ് ആവാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ആ പ്രകാരം നോൺ സ്റ്റോപ്പായിട്ട് രണ്ട് ഇരുപത്തൊമ്പത് വരെ കോൺസെൻട്രേഷൻ ചെയ്താൽ കിട്ടുന്ന പോയിൻറ്റ് നിങ്ങൾക്ക് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നതേ ഉള്ളൂ. എനിവേ നമുക്ക് അടുത്ത വ്യൂവിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയ്ക്കൊരു വ്യൂ പറഞ്ഞതാണ്, പക്ഷേ മറ്റേ നമ്മളെ സ്ഥിരം ഒരു പ്രശ്നം വരുന്നുണ്ട്. ഇപ്പോൾ റെക്കോർഡിങ് സോഫ്റ്റ്വെയറിൽ റെക്കോർഡിങ് വർക്കാവുന്നില്ല. അപ്പം അതുകൊണ്ട് ഒരു ഇരുപത് മിനിറ്റ് ഡീറ്റെയിൽ അനലൈസ് ചെയ്തിട്ട് അത് ഡിലീറ്റ് ചെയ്തിട്ടാണ് പിന്നെ ഞാൻ ഒന്നേന്ന് തൊട്ട് തുടങ്ങുന്നത്. അതുകൊണ്ടാണ് ഈ ആരോ ഒക്കെ പുതിയ ആരോസൊക്കെ ഇവിടെ വന്ന് കിടക്കണേ. അപ്പോൾ നമുക്ക് നേരെ അങ്ങ് പോകാം. മാർക്കറ്റ് ഇപ്പോൾ നിൽക്കുന്നത് ഇരുപത്തിനാല് എഴുന്നൂറ്റി എൺപതിലാണ്. നിൽക്കുന്ന ഹൈ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത്തേഴ് വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള പോസിബിലിറ്റീസ് വളരെ കൂടുതലാണ്. അവിടെ നിന്നും മാർക്കറ്റിലൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ഇരുപത്തി നാല് തൊള്ളായിരത്തി തൊണ്ണൂറ്റെട്ട്, ഇരുപത്തി അയ്യായിരത്തി തൊണ്ണൂറ്, മുപ്പത്തിനാല്, ഇരുപത്തയ്യായിരത്തി അൻപത് ഭാഗം വരെ മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ഒരു സ്പേസ് മാർക്കറ്റ് ഓൾറെഡി കിടപ്പുണ്ട്. അപ്പോൾ അതിൽ വേണ്ടത് നിൽക്കുന്ന ലെവൽ ബ്രേക്ക് ചെയ്ത് ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത്തേഴ് കൺസോൾട്ടേഷനും കൂടെ കഴിഞ്ഞാൽ മാത്രമാണ് മാർക്കറ്റ് ഇരുപത്തയ്യായിരം ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യത്തുള്ളൂ. അപ്പോൾ മെജോറിറ്റി ഞാൻ വിചാരിക്കുന്നത് തിങ്കളാഴ്ച ഒരു കൺസോളിഡേഷൻ വരാനായിട്ടുള്ള ചാൻസസ് നിലവിൽ കാണുന്നുണ്ട്. കാരണം ഈ എസ് എം എ മുകളിലേക്ക് വരുന്നത് വരെ ഇത് രണ്ട് രീതിയിലാണ് ബിഹേവ് ചെയ്യുന്നത്. അതായത് ഈ ക്രോസ് ഓവറിന് ശേഷം മാർക്കറ്റ് ഗ്രീനിലേക്ക് എത്തുന്ന സമയം ഹൈ വോളിയത്തിൽ മുകളിലേക്ക് പോവാം. അപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റമ്പത്തേഴിന് മുകളിൽ നിൽക്കണം, എങ്കിലേ നമുക്കൊരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്തു അല്ലെങ്കിൽ ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് നമുക്കൊരു സ്റ്റോപ്പ് ലോസ് ആയിട്ട് കീപ്പ് ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഈ ഒരു സോണിൽ കൺസോളിഡേഷനായിട്ട് മാർക്കറ്റ് വൈകുന്നേരം ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തൊന്നിൽ വന്നിട്ട് ആ ഭാഗത്ത് ക്ലോസ് ആവാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. എന്ന് വെച്ചാൽ വലിയ വലിയ മൂവ്മെൻ്റ് ഒന്നും നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നൊരു ലെവലിൽ മാർക്കറ്റ് മൂവ് ചെയ്യാതിരിക്കണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു അമ്പത് എൺപത് പോയിൻറ്റിനുള്ളിലൊക്കെ മാർക്കറ്റ് ചെറിയൊരു ഗ്യാപ്പ് അപ്പിലോ അല്ലെങ്കിൽ ചെറിയൊരു ഗ്യാപ്പ് ഡൗണിലോ ഒരു അൻപത് അറുപത് പോയിൻറ്റിൻ്റെ ഉള്ളിലൊക്കെ പ്രതീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അഗെയിൻ കൺസോളിഡേഷൻ മാർക്കറ്റിൽ വരാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അല്ലെങ്കിൽ നൂറ്റമ്പത് ഒരു വൺ സൈഡ് മൂവ്മെൻ്റ് ഒക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഒരു വൺ ട്വൻറ്റി ഫൈവ് പോയിൻറ്റിനൊക്കെ മേളിൽ ഗ്യാപ്പ് അപ്പോ ഗ്യാപ്പ് ഡൗണോ ഒക്കെ ആയാൽ മാത്രമാണ് നമുക്കൊരു വൺ സൈഡ് മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാൻ പറ്റൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ നിലവിലുള്ള പ്ലാനേ. ബാക്കി ഓപ്പൺ ചെയ്യുന്നതനുസരിച്ചിട്ടാണ് നമുക്ക് ചിന്തിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ മുകളിലേക്ക് ഇരുപത്തിനാല് എഴുന്നൂറ്റി തൊണ്ണൂറ്റാറ് സ്ട്രോങ് റെസിസ്റ്റൻ്റ് ആണ്. അത് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാല് എണ്ണൂറ്റി അൻപത്തേഴ്, അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ ഇരുപത്തയ്യായിരം ഭാഗത്തേക്കും, താഴത്ത് ഇരുപത്തിനാല് എഴുന്നൂറ്റി മുപ്പത്തൊന്ന് കൺസോളിഡേഷൻ സോണ് ഇരുപത്തിനാല് അറുന്നൂറ്റി എൺപത്തൊന്ന് ബ്രേക്ക് ചെയ്താൽ ഇരുപത്തിനാല് അറുന്നൂറ്റാറ് ഭാഗത്തേക്കുമാണ് നമ്മൾ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പ്രതീക്ഷിക്കുന്നൊരു ലെവല്. ഫിഫ്റ്റീൻ മിനിറ്റ്സ് ആണ് ടൈം ഫ്രെയിം. തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങൾ നിങ്ങളുടേതായ രീതിയിൽ കൂടെ ഒന്ന് അനലൈസ് ചെയ്ത് വേണം കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ നമുക്ക് ഫ്യൂച്ചറിൻ്റെ ചാർട്ട് നോക്കാം. ഫ്യൂച്ചറിൻ്റെ ചാർട്ടിൽ ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ് ഓൾറെഡി. നിൽക്കുന്ന ട്രെൻഡ് ഒന്ന് ബ്രേക്ക് ചെയ്ത് മൂവ് ചെയ്താൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി മുപ്പത് ഭാഗത്തേക്ക്, കാരണം അവിടെ ഓൾറെഡി ഒരു റെഡ് ലൈൻ ഉണ്ട്, ഇരുപത്തിനാല് തൊള്ളായിരത്തി മുപ്പതിലേക്കും അവിടെ നിന്നും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഇരുപത്തിനാല് എണ്ണൂറ്റി നാൽപ്പത് ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ടാണ് പോരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ഇരുപത്തിനാല് എഴുന്നൂറ്റി എഴുപത്തിരണ്ടിലേക്കുള്ളൊരു മൂവ്മെൻറ്റും ആ ഒരു ഏരിയ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇരുപത്തിനാല് അറുന്നൂറ്റി ഇരുപത് ഭാഗത്തേക്കുമാണ് ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് സ്ട്രൈക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സിയിൽ ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ സി, ഇരുപത്തിനാല് അറുന്നൂറിൻ്റെ സി, ഇരുപത്തിനാല് എഴുന്നൂറിൻ്റെ സി, പിയിലാണെങ്കിൽ ഇരുപത്തയ്യായിരം, പിന്നെ ഉള്ളത് ഇരുപത്തിനാല് എണ്ണൂറാണ്. ഇതൊക്കെയാണ് മെജോറിറ്റി നിഫ്റ്റീനെ ബേസ് ചെയ്തിട്ട് നമുക്ക് പറയാനായിട്ടുള്ളത്. നമുക്ക് നേരെ എന്ത് ചെയ്യാം, അപ്പോൾ ഒരു കാര്യം കൂടെ പറയാം. ഫ്യൂച്ചറിൽ നമ്മൾ ഇരുപത്തിനാല് തൊള്ളായിരത്തി മുപ്പത് ഓൾറെഡി പറഞ്ഞു. അതുക്കും മേലെ ഒരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാൻ പറഞ്ഞത് ഇരുപത്തയ്യായിരം ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി പത്ത് വരെ ആട്ടോ. ഈ ലെവലും കൂടെ ഒന്ന് മൈൻഡിൽ വെക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് പറയാനായിട്ടുള്ള കാര്യങ്ങൾ. നമുക്ക് നേരെ ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോവാം. ഓക്കെ, ബാങ്ക് നിഫ്റ്റിയുടെ വ്യൂവിൽ എന്താണ് സംഭവിച്ചേക്കണതെന്ന് ഓൾറെഡി നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. കാരണം മാർക്കറ്റ് നമ്മളൊരു ബോക്സ് കഴിഞ്ഞ ദിവസം വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ ബോക്സിന് മുകളിലേക്ക് പോയാൽ അപ്പ്, ആ ബോക്സ് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ മുട്ടാനുള്ള ലെവലുകൾ നമ്മളധികം സ്പേസ് ഒന്നും ഇട്ടില്ലെങ്കിലും ഏകദേശം നമുക്ക് പറഞ്ഞ ലെവലുകൾ, അതായത് കൺസോൾട്ടേഷനാണ്. അപ്പോൾ ഈ ഒരു ലോ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ബോക്സ് അതേപോലെ തന്നെ അൻപത്തിരണ്ട് അറുന്നൂറ്റി അറുപത്തൊന്ന് അൻപത്തിരണ്ട് അഞ്ഞൂറ്റി എഴുപത്തൊമ്പത് വരെ മാർക്കറ്റ് വരാം. അപ്പോൾ ആ ഒരു സ്പേസ് മതി നമുക്ക് പ്രോഫിറ്റബിൾ ആക്കി എടുക്കാൻ. മാർക്കറ്റ് തിരിച്ച് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അൻപത്തിമൂന്ന് മുന്നൂറ്റി എൺപത്, അമ്പത്തിമൂന്ന് അഞ്ഞൂറ്റി അൻപത്തിനാല്, അമ്പത്തിമൂന്ന് അറുന്നൂറ്റി അമ്പത്തി മൂന്നൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആ ലെവലിലുള്ള മൂവ്മെൻറ്റ് നോക്കിയേ, കൃത്യമായിട്ട് ആ താഴത്തോട്ടും മുകളിലോട്ടും നടന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മുടെ ചാർട്ടിൻ്റെ അഡ്വാൻറ്റേജ് തന്നെയാണ്. അപ്പോൾ നമ്മൾ അടുത്ത ദിവസത്തെ വ്യൂവിലേക്ക് നമുക്ക് കോൺസെൻട്രേഷൻ ചെയ്യാം. മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത് അൻപത്തി മൂന്ന് അറുന്നൂറ്റി ഇരുപത്തഞ്ച് ലെവലിലാണ് മാർക്കറ്റ് ഇപ്പം നിൽക്കുന്നത്. അപ്പോൾ ഈ ട്രെൻഡ് മാർക്കറ്റ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ അൻപത്തി മൂന്ന് എണ്ണൂറ്റി അറുപത്തെട്ട്. ഇപ്പം ഇതിൽ ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, NIFTY യും ബാങ്ക് NIFTY യും പല സമയത്ത് പല രീതിയിൽ പോകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. പക്ഷെ അവർ പുതിയ ഹൈ അല്ലെങ്കിൽ പുതിയ ലെവലൊക്കെ ക്രിയേറ്റ് ചെയ്യാനായിട്ട് NIFTY യും ബാങ്ക് NIFTY യും ഒരുമിച്ചേ പോകത്തുള്ളൂ. അത് നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് കോൺസെൻട്രേഷൻ ചെയ്യേണ്ട കാര്യങ്ങൾ. ചിലപ്പോൾ ഞാൻ പറയുന്നത് പൊട്ടത്തരാണെന്നൊക്കെ തോന്നാം, പക്ഷെ മുമ്പ് പല വീഡിയോയിലും ഞാനത് പറഞ്ഞിട്ടുണ്ട്. NIFTY യും ബാങ്ക് NIFTY യും രണ്ടും രണ്ട് ഡയറക്ഷനിൽ നിൽക്കും. കാരണം അവർ വരും ആത്മാർത്ഥമായ കൂട്ടുകാരെ. നമ്മൾ ഒരു നമ്മുടെ സുഹൃത്ത് ബന്ധം പോലെ അല്ല NIFTY യും ബാങ്ക് NIFTY യും തമ്മിലുള്ള സുഹൃത്ത് ബന്ധം എന്ന് ആലോചിക്കുക. നമ്മളൊരാൾ കാശ് ചോദിച്ചിട്ട് തന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ അവനെ വെറുക്കാം, അല്ലെങ്കിൽ അവനിട്ട് പാര പണിയാം. ഇതൊക്കെയാണ് നമ്മുടെ സുഹൃത്ത് ബന്ധങ്ങൾ. ആത്മാർത്ഥമായിട്ട് സുഹൃത്ത് ബന്ധങ്ങളൊക്കെ വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ ഉള്ളൂ. എനിക്കങ്ങനെയുള്ള സുഹൃത്തുക്കളൊന്നുമില്ല കേട്ടോ, ആത്മാർത്ഥമായിട്ട് സുഹൃത്തുക്കളില്ല. ഇപ്പം എൻ്റെ ഏറ്റവും നല്ല സുഹൃത്തെന്ന് പറഞ്ഞാൽ NIFTY യാണ്. അത് ഞാൻ നെഞ്ചത്ത് കൈവച്ച് പറയുന്നതാണ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് NIFTY യാണ്. ആ NIFTYയായിട്ടുള്ള കമ്പനി കാരണം എനിക്ക് അത്യാവശ്യം തരക്കേടില്ലാതെ അരി മേടിക്കാനുള്ള ഫണ്ട് NIFTY തരുന്നുണ്ട്. അപ്പോൾ ഞാൻ എപ്പോഴും ഞാനങ്ങനെ വീഡിയോയിൽ പറയാറില്ല, രണ്ടുപേരും രണ്ട് ഡയറക്ഷനിലായിരുന്നു. അവരിപ്പോൾ ഏകദേശമൊക്കെ ഒരേപോലെ വന്നിട്ടുണ്ട്. ഇനി പുതിയ ഹൈ ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ അവർ ഒരുമിച്ച് ഹൈ ക്രിയേറ്റ് ചെയ്യാനായിട്ട് പോകത്തുള്ളൂ. അപ്പോൾ രണ്ടും കൂടെ വഴി പിരിഞ്ഞ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർ ഒരുമിച്ച് വന്നിട്ടാണ് പുതിയ തലങ്ങളിലേക്കുള്ള മാർക്കറ്റിലെ മൂവ്മെൻറ്റ് നടത്താൻ. ഞാൻ പലതവണ ഇത് കണ്ടിട്ടുണ്ട്, എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട്. ശരിയാണോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ശരിയായ കാര്യങ്ങളാണെങ്കിൽ നിങ്ങൾക്കത് കമൻറ്റിൽ രേഖപ്പെടുത്താം എന്ന് പറയാനായിട്ടുള്ള വോയിസ് പോലും ഇപ്പില്ല. കാരണം കമൻറ്റ് ബോക്സ് ഓഫാണ്. കാരണം ഞാൻ മറ്റുള്ളവരുടെ കമൻറ്റിലൊന്നും അത്ര വലിയ ഇതൊന്നും കൊടുക്കുന്ന ആളല്ല, അതിൽ കാര്യങ്ങളുമില്ല. നമ്മളിതൊരു നമുക്കറിയാവുന്നൊരു കാര്യം ഷെയർ ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിൽ കമൻറ്റുകൾ നോക്കി സാറ്റിസ്ഫൈഡ് ആവണം എന്നുള്ള തീരുമാനങ്ങളൊന്നും ഇല്ലാത്ത വ്യക്തിയാണ് ഞാൻ. കാരണം ഞാൻ യൂസ് ചെയ്യുന്ന ചാർട്ട് എന്താണ്, അതുകൊണ്ടുള്ള ബെനിഫിറ്റ് എനിക്കെന്താണ്, അത് പഠിച്ചവർക്ക് കിട്ടുന്ന ബെനിഫിറ്റ് എന്താണെന്ന് എനിക്ക് നല്ലപോലെ അറിയാം. അപ്പം അതുകൊണ്ട് ആണ് എനിക്ക് കമൻറ്റിലൊന്നും വിശ്വാസമില്ല എന്ന് ഞാൻ പറയുന്ന കാര്യം. ഓക്കെ, അപ്പോൾ നന്നായിട്ട് പഠിക്കുന്നവർക്ക് നല്ല കമൻറ്റും നന്നായിട്ട് പഠിച്ചിട്ടും മൈൻഡ് സെറ്റും ഓക്കെ അല്ലാതെ ഫെയിലിയർ ആവുന്ന ആളുകൾക്ക് മോശം കമൻറ്റും ഇടാമല്ലോ. എന്ന് വെച്ച് സ്ട്രാറ്റജി നല്ലതല്ല എന്ന് അർത്ഥമാവുന്നില്ല. നമ്മൾ നല്ലതാണോ അല്ലയോ എന്നുള്ളതിനാണ് കൂടുതൽ പ്രസക്തി.
അപ്പോൾ നിൽക്കുന്ന ഹൈ ബാങ്ക് നിഫ്റ്റി ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അൻപത്തി മൂന്ന് എണ്ണൂറ്റി അറുപത്തെട്ടും അവിടെ നിന്ന് മൂവ് ചെയ്താൽ അൻപത്തിനാല് നാനൂറ്റി നാൽപ്പത്തഞ്ചും നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് വരച്ചു വെച്ചോണ്ടിരിക്കുകയാണ്. അത് ആ രീതിയിൽ പോകാനായിട്ടുള്ള ചാൻസിലാണ് നമ്മളത് വരച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ നിൽക്കുന്ന അൻപത്തി മൂന്ന് അറുന്നൂറ്റി അറുപത്തൊമ്പത് അല്ലെങ്കിൽ അൻപത്തി മൂന്ന് അറുന്നൂറ്റി എണ്ണൂറ്റി അറുപത്തെട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള റെസിസ്റ്റൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് എങ്ങോട്ടായിരിക്കും വരുന്നത്? അൻപത്തി മൂന്ന് മുന്നൂറ്റി ഇരുന്നൂറ്റി അൻപത്തെട്ടോ അൻപത്തിരണ്ട് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ഭാഗത്തേക്കോ ആയിരിക്കും മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള പോസിബിലിറ്റി. അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിയുടെ ഇൻഡെക്സ് ചാർട്ടിൽ നമുക്ക് പറയാനായിട്ടുള്ളത്. ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചർ ചാർട്ടിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ കോൺസെൻട്രേഷൻ ചെയ്തെടുക്കാം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അൻപത്തി മൂന്ന് എണ്ണൂറ്റി അറുപത്തിയഞ്ചാണ് മേജറായിട്ടുള്ള റെസിസ്റ്റൻറ്റ് ലെവൽ. നിൽക്കുന്ന മൂവ് കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഒരു റിജക്ഷൻ വരാനുള്ള ടോപ്പ് ഏരിയ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് ഏകദേശം നമുക്ക് പറയാൻ പറ്റുന്നത് അൻപത്തി നാലായിരം അമ്പത്തി അമ്പത്തി നാലായിരം റൗണ്ട് ചെയ്ത് നമുക്ക് വെക്കാം. അതാണ് ഒരുവിധം ഓൾമോസ്റ്റ് ടോപ്പ്. അതുക്കും മേലെ മാർക്കറ്റ് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് പോകാനായിട്ടുള്ള ചാൻസസ് നമുക്ക് ഇൻഡെക്സിൻ്റെ ചാർട്ട് നോക്കിയിട്ട് നമുക്കറിയാൻ പറ്റത്തുള്ളൂ. അപ്പോൾ മാർക്കറ്റ് അൻപത്തി മൂന്ന് അഞ്ഞൂറ്റൻപത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ഒരു ഏരിയ എന്ന് വെച്ചാൽ അമ്പത്തി മൂവായിരത്തി എഴുപത്തി ഏഴിലേക്ക് പ്രതീക്ഷിക്കാം. അത് മതി, നമുക്ക് അരി മേടിക്കാനുള്ള ഫണ്ട് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഇതൊക്കെയാണ് ഫ്യൂച്ചറിൽ ലെവലുകൾ പറയാനായിട്ടുള്ള. പിന്നെ ഈ ലൈൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾ എന്നും നോട്ട് ചെയ്യുന്ന പോലെ നോട്ട് ചെയ്ത് വെക്കുന്നുണ്ട് എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പോൾ പ്രോഫിറ്റബിൾ ആവുന്ന ആളുകൾ അല്ലെങ്കിൽ ഈ വ്യൂ കൊണ്ട് ഗുണം കിട്ടുന്നുണ്ട് എന്ന് തോന്നുന്ന ആൾക്കാർ ദയവ് ചെയ്ത് ലൈക്ക് ഒന്ന് പ്രസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റ് കൂടെ ഉണ്ട്. നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റുന്ന സി ഇ അമ്പത്തി മൂവായിരം പി ഇ അമ്പത്തി നാലായിരം ആണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എനിവേ വീഡിയോ കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, കാരണം ഞാൻ ഓൾറെഡി ഒരു മ ഒരു ഈ നാ ഈ മുപ്പത്തിയെട്ട് മിനിറ്റുള്ള മുപ്പത്തിരണ്ട് മിനിറ്റുള്ള ഒരു വീഡിയോ ഞാൻ ചെയ്തതാണ്. അപ്പോൾ റെക്കോർഡിങ് പ്രോബ്ലം ആയതുകൊണ്ട് പിന്നെ അത് ഡിലീറ്റ് ചെയ്തിട്ട് പിന്നെ രണ്ടാമത് ചെയ്തതാണ്. അപ്പോൾ അതിൽ കുറേ കാര്യങ്ങൾ പറഞ്ഞു. അപ്പോൾ അത് ചിലപ്പോൾ ഇതിൽ പറയാനായിട്ട് കണക്ട് ചെയ്ത് കിട്ടത്തില്ല. അപ്പോൾ എൻ്റെ കാര്യങ്ങൾ അറിയാമല്ലോ, ഞാനൊരിക്കലും സ്ക്രിപ്റ്റ് തയ്യാറാക്കി വെച്ച് ചെയ്യുന്ന ആളല്ല. ഓൺ ചെയ്തിട്ട് എന്ത് മനസ്സിൽ തോന്നുന്നോ അത് പറയുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് മറ്റേ വീഡിയോ മുപ്പത് മിനിറ്റ് ഉണ്ട്, ഇത് ഏകദേശം ഒരു പതിനൊന്ന് പന്ത്രണ്ട് മിനിറ്റൊക്കെ കാണത്തുള്ളൂ. കാരണം ആ ഒരു ഫ്ലോ അങ്ങ് പോവും.
ആദ്യം പറയുന്നതിനുള്ള പവർഫുള്ളൊന്നും രണ്ടാമത് നമുക്ക് കിട്ടില്ല. കട്ടായി പോയി എന്നുള്ള ടെൻഷൻ, റെക്കോർഡിങ് വർക്കായില്ല എന്നുള്ള പ്രോബ്ലം, അതൊക്കെ സിസ്റ്റത്തിൻ്റെ പ്രശ്നങ്ങളായിരിക്കാം മേ ബി. അപ്പോൾ എനിവേ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആശംസകൾ നേരുന്നു. അതേപോലെ എല്ലാവർക്കും നല്ല രീതിയിൽ ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ. ഈ ഒരാഴ്ച നല്ല ട്രേഡിംഗ് ഡേ ആവട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ജനുവരിയിൽ നമ്മളൊരു one year trading training program conduct ചെയ്യുന്നുണ്ട്. ഡിസിപ്ലിനെ കുറിച്ച് മാത്രവും മൈൻഡ് സെറ്റിനെ പറ്റി മാത്രമാണ് നമ്മളതിൽ ഫോക്കസ് ചെയ്യുന്നത്. അത് നിഫ്റ്റിയാണ് കൂടുതലും ചെയ്യുന്നത്. നമ്മൾ കൂടുതൽ ആവറേജിങ് സിസ്റ്റത്തിലേക്ക് പോകാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ലൈവിൽ നമ്മളിനി കൂടുതലും ആവറേജിങ് ട്രേഡുകൾ എടുക്കാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ സ്വസ്ഥമായിട്ട് ടെൻഷൻ ഇല്ലാതെ ഫ്രീ മൈൻഡോട് കൂടി ഒരാൾക്ക് ഓപ്ഷൻ, ഒരു ഓപ്ഷൻ ബയ്യർക്ക് എപ്പോഴും ടെൻഷനാണ്. പക്ഷെ ടെൻഷൻ ഇല്ലാതെ നമുക്ക് എങ്ങനെ ട്രേഡ് ചെയ്യാം എന്നുള്ള ഒരു വഴിയെ കുറിച്ചാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കണത്. അതിന് കൃത്യമായിട്ടുള്ള പ്ലാനുകൾ വേണം. അപ്പോൾ എല്ലാവരും ഒരേ രീതിയിൽ സഞ്ചരിച്ചിട്ട് കാര്യങ്ങളില്ല. വ്യത്യസ്തമായിട്ട് ചിന്തിക്കാനും വ്യത്യസ്തമായിട്ട് സൊല്യൂഷൻ ഇല്ലാത്ത ഒന്നും ലോകത്തില്ല എന്നാ. അപ്പോൾ സ്വസ്ഥമായിട്ടൊരു ഓപ്ഷൻ ബൈ ബയ്യർക്ക് എങ്ങനെ ഓപ്ഷൻ ബൈയിങ് നടത്താം ഇൻ ഫ്യൂച്ചർ, ടെൻഷൻ ഇല്ലാതെ എങ്ങനെ എന്നും ചെറുതായിട്ട് അരിമേടിക്കാനുള്ളൊരു ഫണ്ട് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ള ഗവേഷണം ഓൾമോസ്റ്റ് ഡണ്ണാണ്. എട്ട് മാസമായിട്ട് ബാക്ക് ടെസ്റ്റ് ചെയ്ത് ഞാൻ തന്നെ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ ആവറേജിങ് വീഡിയോസ് ഇഷ്ടം പോലെ കിടപ്പുണ്ട്. നിങ്ങൾക്കത് കണ്ട് മനസ്സിലാക്കാം, മനസ്സിലാക്കി സ്വന്തമായിട്ട് നമുക്ക് ചെയ്യാം. അതേപോലെ ലൈവിലേക്ക് വന്നുകൊണ്ട് ഇനി കൂടുതൽ ആവറേജിങ്ങിനെ കുറിച്ചാണ് ഞാൻ അതിൽ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആ live റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്കും പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എനിപ്പോൾ ഒരിക്കൽ കൂടി ആശംസകൾ നേർന്നുകൊണ്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.